Pala saint Thomas college alumni അസോസിയേഷനും ജോർജ്ജ് തോമസ് കൊട്ടുകാപ്പള്ളി ട്രസ്റ്റും ഏർപ്പെടുത്തിയ ജോർജ്ജ് തോമസ് കൊട്ടുകാപ്പള്ളി സ്മാരക ബിസിനസ് എക്സലൻസ് അവാർഡ് Muvattupuzha Dencare dental lab CMD John കുര്യാക്കോസിന് ലഭിച്ചു. പാലാ മുനിസിപ്പാലിറ്റിയുടെ ആദ്യ ചെയർമാനും 2 പ്രാവശ്യം പാർലമെന്റ് അംഗവും യുണൈറ്റഡ് നേഷൻസിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള അപൂർവ വ്യക്തിത്വത്തിനുടമയുമായ ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളി പ്ലാന്റേഷൻ, ഫിഷറീസ്, ധനകാര്യ മേഖലകളിലെ മാർഗദർശിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി Pala saint Thomas college alumni അസോസിയേഷനും ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളി ട്രസ്റ്റും ഏർപ്പെടുത്തിയ ബിസിനസ് എക്സലൻസ് അവാർഡാണ് Muvattupuzha Dencare dental lab CMD John കുര്യാക്കോസിന് ലഭിച്ചത്. 1 ലക്ഷം രൂപയുടെ അവാർഡ് സ്വീകരിച്ച ശേഷം സംസാരിച്ച ജോൺ കുര്യാക്കോസ് തന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഉറച്ച ദൈവവിശ്വാസവും കഠിന പ്രയത്നവുമാണെന്ന് വ്യക്തമാക്കി.
ഞാൻ യാക്കോബായ സഭയിലാണ് അന്നായിരുന്നത്, ഇന്ന് ഞാൻ യാക്കോബായ സഭയിലാണ്. പ്രിയപ്പെട്ടവരെ, അന്ന് ഞാൻ പള്ളിയിൽ പോയിരുന്നു, ആ ശമ്പളം കിട്ടുന്ന ജോലി തരുമോ എന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, സത്യമായും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം എനിക്ക് ഒരു ജോലി തന്നു.
Dencare dental lab chairman and managing director John Kuriakose പ്രളയകാല ദുരിതാശ്വാസ സഹായം എത്തിക്കാൻ muvattupuzha യിൽ 50 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ഇതിൽ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് അദ്ദേഹം നൽകിയത്.